രാഷ്ട്രവും ഗവൺമെൻറ്റും ഈ ചാപ്റ്റർ ആറാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് മൂന്നാമത്തെ അധ്യായമാണ്. ഈ ഭാഗത്തുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. ജർമ്മനിയിൽ ഹിറ്റ്ലറുടെ സൈനിക ആക്രമണം കാരണം സ്വന്തം രാജ്യത്ത് ഒരു ഇടുങ്ങിയ മുറിയിൽ ഒളിവ് ജീവിതം നയിക്കേണ്ടി വന്ന പെൺകുട്ടിയാണ് ആൻ ഫ്രാങ്ക്. ആൻ ഫ്രാങ്കിൻ്റെ ഡയറിയാണ് കിറ്റി. അടുത്ത ചോദ്യം, സ്വാതന്ത്ര്യത്തോടെയും അന്തസ്സോടെയും നിർഭയമായി ജീവിക്കാൻ ജനങ്ങളെ സഹായിക്കുന്നത് ആരാണ്? രാഷ്ട്രമാണ്. സ്വാതന്ത്ര്യത്തോടെയും അന്തസ്സോടെയും നിർഭയമായി ജീവിക്കാൻ ജനങ്ങളെ സഹായിക്കുന്നത് രാഷ്ട്രമാണ്. എന്താണ് രാഷ്ട്രം? ജനങ്ങൾ രൂപീകരിച്ച ഏറ്റവും ഉന്നതമായ സാമൂഹിക രാഷ്ട്രീയ സ്ഥാപനമാണ് രാഷ്ട്രം. ഒരു നിശ്ചിത പ്രദേശത്ത് സ്ഥിരമായി അധിവസിക്കുന്നവരും പരമാധികാരമുള്ള ഗവൺമെൻറ്റോട് കൂടിയതുമായ ഒരു ജനതയാണ് രാഷ്ട്രം. രാഷ്ട്രത്തിൻ്റെ പ്രധാനപ്പെട്ട ഘടകങ്ങൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ ഗവൺമെൻറ്, ജനസംഖ്യ, ഭൂപ്രദേശം, പരമാധികാരം. ഓർമ്മിച്ചു വെക്കുക, ജനസംഖ്യ, ഗവൺമെൻറ്, ഭൂപ്രദേശം, പരമാധികാരം ഇതൊക്കെയാണ് രാഷ്ട്രത്തിൻ്റെ പ്രധാനപ്പെട്ട ഘടകങ്ങൾ. നിയമം നിർമ്മിക്കുക, ജനക്ഷേമം ഉറപ്പുവരുത്തുക ഇതൊക്കെയാണ് രാഷ്ട്രത്തിൻ്റെ ചുമതല. ജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നത് രാഷ്ട്രമാണ്. ജനങ്ങൾ രാഷ്ട്രത്തോട് പാലിക്കേണ്ട ഉത്തരവാദിത്വങ്ങൾ നിർവചിക്കുന്നതും രാഷ്ട്രം തന്നെയാണ്. ഇപ്പം രാഷ്ട്രത്തെക്കുറിച്ചുള്ള പ്രസ്താവന തരത്തിലൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ ഓർമ്മിച്ചു വെക്കുക, നിയമം നിർമ്മിക്കുക, ജനക്ഷേമം ഉറപ്പുവരുത്തുക, ജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക, ജനങ്ങൾ രാഷ്ട്രത്തോട് പാലിക്കേണ്ട ഉത്തരവാദിത്വങ്ങൾ നിർവചിക്കുക തുടങ്ങിയവ രാഷ്ട്രത്തിൻ്റെ ഉത്തരവാദിത്തങ്ങളാണ്. രാഷ്ട്രത്തെക്കുറിച്ചുള്ള ശാസ്ത്രീയമായ പഠനമാണ് രാഷ്ട്രതന്ത്രശാസ്ത്രം. രാഷ്ട്രതന്ത്രശാസ്ത്രം അഥവാ പൊളിറ്റിക്കൽ സയൻസിൻ്റെ ഫാദർ ആരാണ്? അരിസ്റ്റോട്ടിലാണ്. പുരാതന ഗ്രീസിലാണ് രാഷ്ട്രത്തെക്കുറിച്ചുള്ള പഠനം ആരംഭിച്ചത്. നഗരരാഷ്ട്രങ്ങളായിരുന്നു രാഷ്ട്രവുമായി ബന്ധപ്പെട്ട പഠനത്തിൻ്റെ അടിസ്ഥാന ഘടകം. ഇപ്പോൾ ഗ്രീക്കിലെ ആദ്യത്തെ നഗരരാഷ്ട്രങ്ങളെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഏതൻസ്, അതുപോലെ സ്പാർട്ട, പിന്നെ കൊളിന്ത്, തീബ്സ്. രാഷ്ട്രവുമായി ബന്ധപ്പെട്ട ചിന്തകൾക്ക് നേതൃത്വം നൽകിയത് സോക്രട്ടീസ്, പ്ലാറ്റോ, അരിസ്റ്റോട്ടിലാണ്. രാഷ്ട്രതന്ത്രം എന്ന വാക്ക് ആദ്യമായിട്ട് ഉപയോഗിച്ചത് അരിസ്റ്റോട്ടിലാണ്. അരിസ്റ്റോട്ടിലിൻ്റെ പ്രധാന ഗ്രന്ഥമാണ് പൊളിറ്റിക്സ്. ഓർമ്മിച്ച് വെക്കണം, PSC ചോദിക്കുന്നതാണ്. ഗ്രീക്ക് നഗരരാഷ്ട്രങ്ങളെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന പദമാണ് പോളിസ്. ഇനി ഇവിടെ ചോദിക്കാൻ സാധ്യതയുള്ളൊരു ചോദ്യം നിക്കോളോ മാക്വെല്ലിയെ കുറിച്ചാണ്. ആദ്യമായിട്ട് സ്റ്റേറ്റ് എന്ന പദം ഉപയോഗിച്ചത് നിക്കോളോ മാക്വെല്ലിയാണ്. ഇറ്റാലിയൻ തത്വചിന്തകനായിരുന്നു നിക്കോളോ മാക്വെല്ലി. അദ്ദേഹം തന്നെയാണ് ആധുനിക രാഷ്ട്രതന്ത്രത്തിൻ്റെ പിതാവ് എന്നൊക്കെ അറിയപ്പെടുന്നത്. ഗ്രീക്കുകാർ നഗരരാഷ്ട്രങ്ങളെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന പദം പോളിസ് എന്നാണ്. എന്നാൽ റോമക്കാർ നഗരരാഷ്ട്രങ്ങളെ വിളിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന പദം സിവിറ്റാസ് എന്നാണ്. സിവിറ്റാസ് ഓർമ്മിച്ചു വെക്കുക. ഇവിടുന്ന് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യം, സ്റ്റേറ്റ് എന്ന പദം ആദ്യമായി ആധുനിക അർത്ഥത്തിൽ ഉപയോഗിച്ചത് ആരാണ്? നിക്കോളോ മാക്കിവെല്ലി. ജർമ്മനിയിലെ ട്യൂട്ടോണുകൾക്കിടയിൽ പ്രചാരത്തിലുണ്ടായിരുന്ന വാക്കാണ് സ്റ്റാറ്റസ്. സ്റ്റാറ്റസിൽ നിന്നാണ് സ്റ്റേറ്റ് എന്ന ഇംഗ്ലീഷ് വേർഡ് ഉണ്ടായത്.
ഇനി രാഷ്ട്രത്തിന്റെ പ്രധാനപ്പെട്ട ഘടകങ്ങളെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആദ്യത്തേത് ജനസംഖ്യ. ജനസംഖ്യ രാഷ്ട്രവുമായി എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ജനങ്ങളില്ലാതെ രാഷ്ട്രത്തിന് നിലനിൽപ്പില്ല. എന്നാൽ രാഷ്ട്ര രൂപീകരണത്തിന് ആവശ്യമായ ജനസംഖ്യ എത്രയെന്ന് നിജപ്പെടുത്തിയിട്ടില്ല. പരസ്പര ആശ്രയത്വം, പൊതു താൽപ്പര്യം, പൊതുബോധം എന്നിവയിൽ ഒത്തൊരുമിച്ച് നിൽക്കുമ്പോഴാണ് ജനങ്ങൾ രാഷ്ട്രത്തിന്റെ ഘടകങ്ങളായി മാറുന്നത്. ഇനി ഇവിടെ വന്നിട്ടുള്ളൊരു ചോദ്യം, ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം നമ്മുടെ ഇന്ത്യയാണ്. അതുപോലെ ഏറ്റവും കുറവ് ജനസംഖ്യയുള്ളത് എവിടെയാണ്? വത്തിക്കാൻ. ഇവിടെ ഒരു വർക്ക്ഷീറ്റും ഉണ്ട്, അതിൽ കുറച്ച് ചോദ്യങ്ങൾ തന്നിട്ടുണ്ട്, അത് നമുക്ക് നോക്കാം. രാഷ്ട്ര രൂപീകരണത്തിന് ആവശ്യമായ ജനസംഖ്യ 1 ലക്ഷമായി നിജപ്പെടുത്തിയിരിക്കുന്നു. അത് തെറ്റാണ്. കാരണം രാഷ്ട്ര രൂപീകരണത്തിന് ആവശ്യമായ ജനസംഖ്യ നിജപ്പെടുത്തിയിട്ടില്ല. അടുത്തത്, ഒരു രാഷ്ട്രത്തിലെ ജനസംഖ്യയിൽ വ്യത്യസ്ത മത വർഗ വിഭാഗങ്ങൾ ഉൾപ്പെടാം. അത് ശരിയായ പ്രസ്താവനയാണ്. ജനങ്ങൾ രൂപീകരിച്ച ഏറ്റവും ഉന്നതമായ രാഷ്ട്രീയ സ്ഥാപനമാണ് രാഷ്ട്രം. അതും ശരിയാണ്. ജനങ്ങളില്ലാതെയും രാഷ്ട്രത്തിന് നിലനിൽക്കാം. ഇതൊരു തെറ്റായ പ്രസ്താവനയാണ്. ജനങ്ങളില്ലാതെ രാഷ്ട്രത്തിന് നിലനിൽപ്പില്ല. ഇനി രാഷ്ട്രത്തിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമാണ് ഭൂപ്രദേശം. ഒരു രാഷ്ട്രത്തിന് കൃത്യമായിട്ടുള്ള ഒരു ഭൂപ്രദേശം ഉണ്ടായിരിക്കണം. ഈ ഭാഗത്ത് നമുക്ക് ദക്ഷിണ സുഡാന്റെ ഒരു മാപ്പ് തന്നിട്ടുണ്ട്. അപ്പോൾ ആ മാപ്പ് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ദക്ഷിണ സുഡാൻ എന്ന് പറയുന്ന രാജ്യത്തിന് വ്യക്തമായിട്ടുള്ള ബൗണ്ടറീസ് ഉണ്ടെന്ന്. അപ്പോൾ ഒരു രാഷ്ട്രത്തിന് വ്യക്തമായിട്ടുള്ള ഭൂപ്രദേശം അല്ലെങ്കിൽ ടെറിട്ടറി ഉണ്ടായിരിക്കണം. അപ്പം നമ്മുടെ ഇന്ത്യക്കും വ്യക്തമായിട്ടുള്ള ടെറിട്ടറി ഇല്ലേ, അതുപോലെ തന്നെ. ഇനി ഇവിടുന്ന് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യം, ദക്ഷിണ സുഡാൻ രൂപീകരിക്കപ്പെട്ട വർഷം 2011-ലാണ് ദക്ഷിണ സുഡാൻ രൂപീകരിക്കപ്പെട്ടത്. ദക്ഷിണ സുഡാൻ നിലനിൽക്കുന്ന ഭൂഖണ്ഡം ഏതാണ്? ആഫ്രിക്കയാണ്. അടുത്ത ചോദ്യം, ദക്ഷിണ സുഡാനെ ജലസമൃദ്ധമാക്കുന്ന നദി ഏതാണ്? ഇപ്പം മാപ്പിനകത്ത് കൊടുത്തിട്ടുണ്ട്, അത് നൈൽ നദിയാണ്. പുതിയ പാഠപുസ്തകത്തിൽ ദക്ഷിണ സുഡാന്റെ അതിർത്തി രാജ്യങ്ങൾ തന്നതുകൊണ്ട് നമ്മൾ കൃത്യമായിട്ടും ഇത് പഠിച്ചു വെക്കണം. ദക്ഷിണ സുഡാന്റെ അതിർത്തി രാജ്യങ്ങൾ ഏതൊക്കെയാണ്? വടക്ക് സുഡാനാണ്, തെക്ക് Uganda, Kenya, Democratic Republic of Congo. ഇനി കിഴക്കാണെങ്കിലോ എത്യോപ്യ, പടിഞ്ഞാറാണെങ്കിൽ മധ്യ ആഫ്രിക്കൻ റിപ്പബ്ലിക്കാണ്. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ രാജ്യമായിരുന്നു സുഡാന്. സുഡാനെ വിഭജിച്ചാണ് ദക്ഷിണ സുഡാൻ രൂപീകരിച്ചത്. ഭൂവിസ്തൃതിയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന രാജ്യം ഏതാണ്? റഷ്യയാണ്. ഭൂവിസ്തൃതിയിലെ ഏറ്റവും ചെറിയ രാജ്യം വത്തിക്കാൻ സിറ്റിയാണ്. അപ്പോൾ ഇവിടെ ഓർമ്മിച്ചു വെക്കേണ്ട പ്രധാന പോയിന്റ്സ്, ഒരു രാഷ്ട്രത്തിന് നിലനിൽക്കാൻ കൃത്യമായ ഭൂപ്രദേശം വേണം. രാഷ്ട്ര രൂപീകരണത്തിന് ആവശ്യമായ ഭൂപ്രദേശത്തിന്റെ വിസ്തൃതി എത്രയെന്ന് നിജപ്പെടുത്തിയിട്ടില്ല. ഒരു രാഷ്ട്രത്തിന്റെ കര, ജല, വായു, തീരമേഖലകൾ അതിന്റെ പരിധിയിൽ വരും. ആധുനിക രാഷ്ട്രങ്ങൾ ഭൂവിസ്തൃതിയിൽ മുന്നിലാണ്. ഏറ്റവും വലിയ രാജ്യം റഷ്യയാണ്, ചെറുത് വത്തിക്കാൻ സിറ്റി.
അടുത്തത് രാഷ്ട്രത്തിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമാണ് ഗവൺമെൻറ്. ഇപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട് ബ്രേക്കിംഗ് ന്യൂസ് എന്ന് കൊടുത്ത ഈ ഭാഗത്ത് ദാഹനീർ. ഗവൺമെൻറ്റിൻ്റെ പുതിയ കുടിവെള്ള വിതരണ പദ്ധതിയുടെ പേരെന്താണ്? ദാഹനീർ കേട്ടോ. ജനങ്ങൾ അധിവസിക്കുന്നത് കൊണ്ട് മാത്രം ഒരു പ്രത്യേക ഭൂപ്രദേശം രാഷ്ട്രമായിട്ട് മാറില്ല. അവിടുത്തെ വിഭവങ്ങളെയും ജനങ്ങളെയും ഏകോപിപ്പിച്ച് കൊണ്ടുപോകാൻ ഗവൺമെൻറ് എന്ന സംവിധാനം അനിവാര്യമാണ്. അപ്പോഴേ ഒരു നല്ല രാഷ്ട്രം ഉണ്ടാവുകയുള്ളൂ. രാഷ്ട്രം ഒരു സ്ഥിര സ്ഥാപനമാണെങ്കിൽ ഗവൺമെൻറ് മാറിക്കൊണ്ടിരിക്കും, അത് താൽക്കാലികമാണ്. രാഷ്ട്രത്തിൻ്റെ നയങ്ങൾ രൂപീകരിക്കുന്നതിനും പ്രകടിപ്പിക്കുന്നതിനും സാക്ഷാത്കരിക്കുന്നതിനുമുള്ള ഏജൻസിയാണ് ഗവൺമെൻറ്. ഗവൺമെൻറ് കൈകാര്യം ചെയ്യുന്ന പ്രധാന മേഖലകൾ ക്രമസമാധാനം, നിയമവാഴ്ച, പ്രതിരോധം, വിദേശ ബന്ധങ്ങൾ, റോഡുകൾ, പാലങ്ങൾ, വൈദ്യുതി, കുടിവെള്ളം തുടങ്ങിയവ. രാഷ്ട്രവും ജനങ്ങളും തമ്മിലുള്ള ബന്ധം സജീവമായി നിലനിർത്താൻ സഹായിക്കുന്നത് ആരാണ്? ഗവൺമെൻറ്റാണ്. അടുത്തത് രാഷ്ട്രത്തിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമാണ് പരമാധികാരം. എന്താണ് പരമാധികാരം? ബാഹ്യ ഇടപെടലുകൾക്കോ സമ്മർദ്ദങ്ങൾക്കോ വിധേയമാകാതെ തീരുമാനങ്ങൾ എടുക്കാനുള്ള രാഷ്ട്രത്തിൻ്റെ പരമമായ അധികാരമാണ് പരമാധികാരം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സർജിക്കൽ സ്ട്രൈക്ക് ഉണ്ടായപ്പോൾ ട്രംപ് പറഞ്ഞു ട്രംപിൻ്റെ മധ്യസ്ഥതയിലാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സ്ട്രൈക്ക് മാറിയതെന്നല്ലേ. പക്ഷേ ഇന്ത്യക്കാർ അത് അംഗീകരിച്ചോ? ഇല്ല. അവിടെ ഇന്ത്യ വ്യക്തമായിട്ടൊരു തീരുമാനമാണ് എടുത്തത്. അത്തരത്തിൽ തീരുമാനം എടുക്കാനുള്ള രാഷ്ട്രത്തിൻ്റെ കഴിവാണ് പരമാധികാരം. പരമാധികാരം രാഷ്ട്രത്തിൻ്റെ മാത്രം സവിശേഷതയാണ്. നിയമനിർമ്മാണം, രാഷ്ട്രീയ തീരുമാനങ്ങൾ ഇതൊക്കെ പരമാധികാരത്തിൻ്റെ ഭാഗമാണ്. രാഷ്ട്രം അതിൻ്റെ പരമാധികാരം വിനിയോഗിക്കുന്നതും കാത്തു സൂക്ഷിക്കുന്നതും ഗവൺമെൻറ്റിലൂടെയാണ്. പരമാധികാരമില്ലാത്ത ഗവൺമെൻറ്റിന് നിലനിൽപ്പില്ല. അടുത്തത് ഈ ഭാഗത്ത് പഠിക്കാനുള്ളത് രാഷ്ട്ര രൂപീകരണവുമായി ബന്ധപ്പെട്ട സിദ്ധാന്തങ്ങൾ. മൂന്ന് സിദ്ധാന്തങ്ങളാണ് രാഷ്ട്രത്തിൻ്റെ രൂപീകരണവുമായിട്ട് നിലനിൽക്കുന്നത്. ഒന്ന് ബലസിദ്ധാന്തം, രണ്ട് സാമൂഹിക ഉടമ്പടി കരാർ സിദ്ധാന്തം, മൂന്ന് സാമൂഹിക പരിണാമ സിദ്ധാന്തം. ഇതിൽ ഏറ്റവും പ്രചാരത്തിലുള്ളത് സാമൂഹിക പരിണാമ സിദ്ധാന്തമാണ് കേട്ടോ. ഇനി എന്താണ് ബലസിദ്ധാന്തം? ശക്തർ അശക്തരെ കീഴടക്കിയാണ് രാഷ്ട്രം രൂപീകരിച്ചതെന്ന് പറയുന്ന കോൺസെപ്റ്റാണ് ബലസിദ്ധാന്തം. ഇനി സാമൂഹിക ഉടമ്പടി കരാർ സിദ്ധാന്തം എന്ന് പറഞ്ഞാലോ, ജനങ്ങൾ ഉണ്ടാക്കിയ കരാറുകളാണ് രാഷ്ട്ര രൂപീകരണത്തിന് കാരണമെന്ന് പറയുന്ന സിദ്ധാന്തമാണ് സാമൂഹിക ഉടമ്പടി കരാർ സിദ്ധാന്തം. അടുത്തത് സാമൂഹിക പരിണാമ സിദ്ധാന്തം. അതിൽ പറയുന്ന എന്താണ്? രാഷ്ട്രം ആരുടെയും നിർമ്മിതിയല്ല, ദീർഘകാലയളവിൽ നിരവധി ഘടകങ്ങൾ പ്രവർത്തിച്ചതിൻ്റെ ഫലമായാണ് രാഷ്ട്രമുണ്ടായത്. ഇപ്പോൾ നിലവിലുള്ള രാഷ്ട്രങ്ങളുടെ സ്വഭാവം പഴയകാല രാഷ്ട്രങ്ങളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. അപ്പോൾ അതിൽ വന്നിട്ടുള്ള സ്വഭാവ സവിശേഷതകൾ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് നോക്കാനുള്ളത് ഒരേ വംശത്തിലുള്ള ജനനം, പൊതു താൽപ്പര്യങ്ങൾ, ഒരേ സാമ്പത്തിക പ്രവർത്തനങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന രാഷ്ട്രത്തിൻ്റെ വിഭാഗങ്ങളായിരുന്നു ഗോത്രരാഷ്ട്രങ്ങൾ. ഓർമ്മിച്ച് വെക്കുക. ഇനി അടുത്തത് വെങ്കലയുഗ സംസ്കാരങ്ങൾ ഉൾപ്പെടുന്നത് പൗരസ്ത്യ ഭരണ സംവിധാനങ്ങളിലാണ്. പൗരസ്ത്യ ഭരണ സംവിധാനങ്ങളിൽ.
അതിന് ഉദാഹരണങ്ങൾ പറയുന്നുണ്ട് ഹാരപ്പ, ഈജിപ്ഷ്യൻ, മെസപ്പൊട്ടേമിയൻ, ചൈനീസ് സംസ്കാരങ്ങളൊക്കെ. അടുത്തൊരു ചോദ്യം, ആധുനിക രാഷ്ട്രങ്ങളോട് ഏറ്റവും അധികം സാദൃശ്യം പുലർത്തുന്ന രാഷ്ട്രങ്ങൾ? അത് ഗ്രീക്ക് നഗരരാഷ്ട്രങ്ങളാണ്. ഉദാഹരണം ഏതൻസ്, സ്പാർട്ട. രാജാവ്, പ്രഭുക്കൾ, കർഷകർ എന്നിങ്ങനെയുള്ള അധികാര ശ്രേണിയിൽ രാജാവിന് പരിമിതമായ അധികാരം മാത്രമുള്ള രാഷ്ട്രങ്ങളായിരുന്നു ഫ്യൂഡൽ രാഷ്ട്രങ്ങൾ. ഇനി അടുത്തത് യുക്തിചിന്ത, ശാസ്ത്രബോധം, വ്യവസായ വിപ്ലവം, ദേശീയബോധം എന്നിവയുടെ ഫലമായി രൂപം കൊണ്ട രാഷ്ട്രങ്ങളാണ് ദേശരാഷ്ട്രങ്ങൾ. ദേശരാഷ്ട്രങ്ങൾ പിറവികൊണ്ടത് യൂറോപ്പിലാണ്. ഗവൺമെൻറ്, പരമാധികാരം, ജനസംഖ്യ, ഭൂപ്രദേശം എന്നീ ഘടകങ്ങൾ അടിസ്ഥാനമായി രൂപം കൊണ്ട രാഷ്ട്രങ്ങളാണ് ദേശരാഷ്ട്രങ്ങൾ. അടുത്തത് ഫ്യൂഡലിസത്തെക്കുറിച്ചാണ് പറയുന്നത്. ഫ്യൂഡലിസം എന്ന സാമൂഹ്യ രാഷ്ട്രീയ സാമ്പത്തിക വ്യവസ്ഥിതി നിലനിന്നിരുന്നത് യൂറോപ്പിലാണ്. അപ്പോൾ ഫ്യൂഡൽ എന്ന് പറയുന്നത് ശരിക്കും ഒരു ജർമ്മൻ പദമാണ് കേട്ടോ. ഫ്യൂഡ് എന്ന് പറയുന്ന ജർമ്മൻ പദത്തിൽ നിന്നാണ് ഫ്യൂഡലിസം ഉണ്ടായത്. അതിൻ്റെ മീനിങ് ഒരു തുണ്ട് ഭൂമി എന്നുള്ളതാണ്. അടുത്തത് നവോത്ഥാനവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്. ഇറ്റലിയിലാണ് നവോത്ഥാനം പിറവി കൊണ്ടത് 14-15 നൂറ്റാണ്ടിൽ. ലോക നവോത്ഥാനത്തിൻ്റെ പിതാവാരാണ്? പെട്രാർക്കാണ്. രാഷ്ട്രവും ഗവൺമെൻറ്റും തമ്മിലുള്ള വ്യത്യാസം ഇവിടെ കൊടുത്തിട്ടുണ്ട്, അതൊന്ന് നോക്കിയിട്ട് ചെയ്യാം. രാഷ്ട്രം പരമാധികാരം വിനിയോഗിക്കുന്നത് ഗവൺമെൻറ്റിലൂടെയാണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ പ്രധാനപ്പെട്ട മൂന്ന് ഘടകങ്ങളാണ് നിയമനിർമ്മാണ വിഭാഗം, കാര്യനിർവഹണ വിഭാഗം, നീതിന്യായ വിഭാഗം. അപ്പോൾ ഇത്തരത്തിൽ ആണ് ഗവൺമെൻറ് തൻ്റെ നയങ്ങൾ നടപ്പിലാക്കുന്നത്. അപ്പോൾ രാജ്യത്തിന് ആവശ്യമായ നിയമങ്ങൾ നിർമ്മിക്കുക, നിലവിലുള്ള നിയമങ്ങളിൽ മാറ്റം വരുത്തുക തുടങ്ങിയവയാണ് നിയമനിർമ്മാണ വിഭാഗത്തിൻ്റെ പ്രധാന ചുമതലകൾ. രാഷ്ട്രഭരണത്തെ നിയന്ത്രിക്കുന്നതിൽ നിയമനിർമ്മാണ വിഭാഗത്തിന് കാര്യമായ പങ്കുണ്ട്. ഇനി കാര്യനിർവഹണ വിഭാഗമാണെങ്കിലോ നിയമനിർമ്മാണ സഭ നിർമ്മിക്കുന്ന നിയമങ്ങൾ നടപ്പിലാക്കുകയും ഭരണനിർവഹണം നടത്തുകയും ചെയ്യുന്നത് കാര്യനിർവഹണ വിഭാഗമാണ്. ഗവൺമെൻറ്റിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നതും കാര്യനിർവഹണ വിഭാഗമാണ്. അടുത്തത് നീതിന്യായ വിഭാഗം. നിയമങ്ങൾ വ്യാഖ്യാനിക്കുന്നതും തർക്കങ്ങളിൽ തീർപ്പ് കൽപ്പിക്കുന്നതും കുറ്റം ചെയ്തവരെ ശിക്ഷിക്കുന്നതും നീതിന്യായ വിഭാഗമാണ്. നിയമനിർമ്മാണ വിഭാഗം നിയമങ്ങൾ നിർമ്മിക്കുമ്പോൾ കാര്യനിർവഹണ വിഭാഗം അത് നടപ്പിലാക്കുന്നു. ഈ പ്രക്രിയകളിൽ ഉണ്ടാകുന്ന തർക്കങ്ങൾ പരിഹരിക്കുന്നത് നീതിന്യായ വിഭാഗമാണ്. അപ്പോൾ ഇവിടെ മൂന്ന് വിഭാഗവുമായി ബന്ധപ്പെട്ട കുറച്ച് പ്രസ്താവന തന്നിട്ടുണ്ട്, നമുക്ക് നോക്കാം. കോടതി നടപടിക്രമങ്ങൾ തത്സമയം സംപ്രേഷണം ചെയ്യുമെന്ന് സുപ്രീം കോടതി. അതേതുമായി ബന്ധപ്പെട്ടതാണ്? നീതിന്യായം. വിദ്യാഭ്യാസ അവകാശ നിയമം കർശനമായി നടപ്പാക്കാൻ ഒരുങ്ങി ഗവൺമെൻറ്. അപ്പോൾ നിയമം നടപ്പാക്കുന്നത് ആരാണ്? കാര്യനിർവഹണ വിഭാഗം. പരിസ്ഥിതി സംരക്ഷണം നിയമ ഭേദഗതി ഉടൻ. അപ്പോൾ നിയമ ഭേദഗതി, നിയമനിർമ്മാണം ആരാണ്? നിയമനിർമ്മാണ വിഭാഗം. സ്കൂളുകളിൽ ഹരിതചട്ടം കർശനമായി പാലിക്കണം വിദ്യാഭ്യാസ വകുപ്പ്, അവിടെ കാര്യനിർവഹണമാണ്. ട്രാഫിക് നിയമപരിഷ്കരണം പുരോഗതി അറിയിക്കണമെന്ന് കോടതി, അത് നീതിന്യായം. പുതിയ ഗതാഗത നിയമ പരിഷ്കാരത്തിന് അംഗീകാരം നൽകി പാർലമെൻറ്റ്, അത് നിയമനിർമ്മാണം. അപ്പോൾ നിങ്ങൾക്ക് ഓരോ വിഭാഗവും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ ചാപ്റ്ററിൽ ഇത്രയും കാര്യങ്ങളാണ് പഠിക്കാനുള്ളത്. വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.